Hi friends, welcome back to our channel. ആറാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് മലയാളം അടിസ്ഥാന പാഠാവലി ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് യൂണിറ്റ് 1 മനസ്സ് തുറക്കാം എന്നതിലെ അടുത്തൊരു പാഠമായ Thaymozhipeelikal എന്ന് പറയുന്ന പാഠവും അതിലെ എല്ലാ ചോദ്യങ്ങളും ഉപന്യാസം അതുപോലെയുള്ള കാര്യങ്ങളെല്ലാമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മുന്നേയുള്ള പാഠങ്ങളായ മാതൃഭാഷ നമ്മെ ചേർത്ത് നിർത്തുന്നു, മനസ്സ് തുറക്കാം എന്ന പാഠങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ ആറാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസായ basic science, social science, Malayalam, English എന്നിവയും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. പാഠഭാഗത്തിൽ എന്താണ് പേര്? Thaymozhipeelikal എന്നാണ് നമ്മുടെ പാഠത്തിൻ്റെ തലക്കെട്ടെന്ന് പറയുന്നത്. സ്നേഹത്തിൻ്റെ ഭാഷയാണ് മാതൃഭാഷ. അത് നമ്മുടെ ഹൃദയത്തെ തൊടുന്നതിനോടൊപ്പം വിജ്ഞാനത്തെ ഉൾക്കൊള്ളാനും സഹായിക്കും. ഇവിടെ വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയ എൻ്റെ ഭാഷ എന്ന കവിതയിലെ ഏതാനും ചില വരികളാണ് കൊടുത്തിരിക്കുന്നത്. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷ തൻ വക്ത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. എന്താണ് പറയുന്നത്? അതായത് മാതൃഭാഷയുടെ പ്രാധാന്യത്തെ നമ്മുടെ മനസ്സുകളിലേക്ക് ഓർമ്മിപ്പിക്കുന്നതാണ് ഈ വരികളെല്ലാം. അതായത് അറിവ് നേടുവാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് നമ്മുടെ മാതൃഭാഷയായിട്ടുള്ള മലയാളം എന്നാണ് പറയുന്നത്. മാതൃഭാഷയിലൂടെ നേടുന്ന അറിവിനോളം മനസ്സിൽ തങ്ങി നിൽക്കുന്ന മറ്റൊരു അറിവും തന്നെ ഇല്ല എന്നും ഈ വരികളിലൂടെ വള്ളത്തോൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മറ്റു ഭാഷകളിലൂടെ നേടുന്ന അറിവുകളെല്ലാം പെട്ടെന്ന് തന്നെ മറന്നു പോകുന്നതായും അതുപോലെ തന്നെ മനസ്സിൽ തങ്ങി നിൽക്കില്ല എന്നും പറയുന്നു. ഏതൊരു വേദമായാലും അതുപോലെ തന്നെ ഏതൊരു ശാസ്ത്രമായാലും അതൊക്കെ ഏതൊരാളുടെ ഹൃദയത്തിലും നന്നായിട്ട് പതിയണമെങ്കിൽ അത് സ്വന്തം ഭാഷയിലൂടെ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ എന്ന് വള്ളത്തോൾ ഈ വരികളിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മാതൃഭാഷയിലൂടെ ഹൃദയത്തിൽ പതിയുന്ന അറിവുകൾ മാത്രമേ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള ധ്വനി കൂടി ഈ വരികളിലൂടെ നമ്മളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് നമുക്ക് ഇതിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ചെറിയ ആശയം രീതിയിൽ ചെറുതായിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിത് കൂടുതലായി അറിയണമെങ്കിൽ ഭാഷയുടെ സൗന്ദര്യത്തെക്കുറിച്ചും ഭാഷയുടെ മഹത്വത്തെ തിരിച്ചറിയണമെങ്കിലും നിങ്ങൾ വള്ളത്തോൾ നാരായണ മേനോൻ്റെ എൻ്റെ ഭാഷ എന്ന കവിത ഒന്ന് വായിക്കണം. അത് വായിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ നമ്മുടെ ഭാഷയുടെ സൗന്ദര്യത്തിനെയും മഹത്വത്തിനെയും അതിൻ്റെ പ്രാധാന്യത്തെയും ഒക്കെ വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വരികളുടെ ആശയം ഒന്ന് നോക്കാം. മനസ്സിൽ പടിയേറി പതിക്കാൻ ഒരു വേദമോ ശാസ്ത്രമോ കാവ്യമോ ആഗ്രഹിക്കുന്നവർ അത് തൻ്റെ മാതൃഭാഷയിലായിരിക്കണം. അപ്പോൾ മാത്രമേ ആ കാര്യങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിയൂ. മാതൃഭാഷയുടെ പ്രാധാന്യമാണ് ഇതിൽ പറയുന്നത്.
അപ്പോൾ ഇത് ചെറുതായിട്ടാണ് പറഞ്ഞത്, നമ്മൾ നേരത്തെ വിശദീകരിച്ച് ഓരോ കാര്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ വേണമെങ്കിൽ അതുകൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ എഴുതാവുന്നതാണ്. അടുത്തത് ഭാഷ പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് കുഞ്ചൻ നമ്പ്യാർ വിവരിക്കുന്നത്. ഇവിടെ പഞ്ചേന്ദ്ര പ്രഖ്യാപനം പറയൻ തുള്ളൽ എന്നതിൽ നിന്ന് കുഞ്ചൻ നമ്പ്യാർ എഴുതിയിട്ടുള്ള ഏതാനും ചില വരികളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, കുഞ്ചൻ നമ്പ്യാർ സാധാരണക്കാരിലേക്ക് മാതൃഭാഷയെ അല്ലെങ്കിൽ നമ്മുടെ മലയാളത്തെ അതിമനോഹരമായി അവതരിപ്പിച്ച ഒരു കവിയാണ് നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ. അദ്ദേഹത്തിൻ്റെ തുള്ളൽ എന്ന കവിതകളിലൂടെയാണ് മാതൃഭാഷയെ അദ്ദേഹം അവതരിപ്പിച്ചത്. അപ്പോൾ ഇതിലൂടെ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. മാധുര്യ ഗുണങ്ങളും അക്ഷരവൃത്തിയും വേണം, സാധുത്വം പദങ്ങൾക്കും സതതം സംഭവിക്കേണം, ബോധിപ്പിപ്പതിനുള്ള കുശലത്വമതും വേണം, ബോധമുള്ളവർക്കുള്ളിൽ ബഹുമാനം വരുത്തേണം. അതായത് എന്താണ്? നമ്മൾ പറയുന്ന കാര്യങ്ങൾ മെച്ചമാകണമെന്നുണ്ടെങ്കിൽ അതിനൊരു താളവും മേളവും അത്യാവശ്യമാണെന്നാണ് കുഞ്ചൻ നമ്പ്യാർ ഈ വരികളിലൂടെ പറയുന്നത്. അറിവും വിവേകമുള്ളവർക്കിടയിൽ കാവ്യഭാഷയെക്കുറിച്ചും ബഹുമാനമുണ്ടാകണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നും നമ്പ്യാർ ഇതിലൂടെ സൂചിപ്പിക്കുന്നു. അതായത് നല്ല മാധുര്യമുണ്ടാകണം, അതുപോലെ തന്നെ പദങ്ങൾ വ്യക്തമാകണം, മറ്റുള്ള നമ്മുടെ മുന്നിലുള്ള വ്യക്തിക്ക് അത് മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് പറയാൻ കഴിയണം. അതെല്ലാം ആ കാര്യങ്ങളെല്ലാം വേണമെന്നാണ് നമ്പ്യാർ ഇതിലൂടെയെല്ലാം സൂചിപ്പിക്കുന്നത്. അക്ഷരവ്യക്തതയോടൊപ്പം ചൊല്ലാനും ചിന്തിക്കാനും എല്ലാ ഭാഷയ്ക്കും ഉണ്ടാകണം. അതുപോലെ പുതിയ അർത്ഥതലങ്ങൾ കണ്ടെത്താനും എത്തിച്ചേരാനും സാധ്യതകളെയും ഭാഷയെ കൂടുതൽ മനോഹരമാക്കും. അപ്പോൾ ഭാഷയെക്കുറിച്ചും ഭാഷയെ പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അതിമനോഹരമായിട്ടാണ് ഈ വരികളിലൂടെ കുഞ്ചൻ നമ്പ്യാർ നമ്മോട് പറയുന്നത്. ഇതിൻ്റെ വരികളുടെ ആശയം നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ ഭാഷ ഉപയോഗിക്കുമ്പോൾ മാധുര്യവും ശരിയായ ഉച്ചാരണമോ പദം തിരഞ്ഞെടുക്കലോ വേണം, കേൾക്കുന്നവർക്ക് ബോധം വരണം, ബഹുമാനം തോന്നണം, ഭാഷ ഉപയോഗത്തിൽ ശ്രദ്ധിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് കവി കവിതയിൽ പറയുന്നത്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് നമ്മൾ ചെറിയൊരു ആശയം എന്ന രീതിയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്ത കവിത കുട്ടിക്കാലത്ത് ഭാഷ എഴുതി പഠിക്കാനായി പോയ അനുഭവം ഓർത്തെടുക്കുന്നതാണ് അടുത്ത കവിതാഭാഗം. അതായത് ഇവിടെ അക്ഷരങ്ങൾ പാലാ നാരായണ നായർ എഴുതിയിട്ടുള്ള അക്ഷരങ്ങൾ എന്നതിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു കവിതാഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് അദ്ദേഹം കുട്ടിക്കാലത്ത് ഭാഷ എഴുതി പഠിക്കാൻ പോയിട്ടുള്ള അനുഭവങ്ങൾ ഓർത്തെടുക്കുകയാണ് കവി കവിതയിലൂടെ പറയുന്നത്. അതായത് എന്താ പറയുന്നത്? ഇന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ബാല്യത്തിൻ്റെ കിന്നരി തലപ്പാവു ചൂടിയ കിനാവുകൾ, ഹരിശ്രീ കുറിക്കുവാൻ പള്ളിമേടയിലേക്ക് വരവും പോക്കും വഴി തെറ്റിയ നേരം പോക്കും, അക്ഷരം വരഞ്ഞൊന്നു തുഴയുന്ന വിരൽ തുമ്പും കക്ഷത്തിലുടുക്കിയ തടുക്കും വാറോലയും ഇടവപ്പേമാരിയെത്തടയാൻ പനയോലക്കുടയും കുചേലൻ്റെ കുട്ടികളായി ഞങ്ങൾ.
അക്ഷരങ്ങൾ പാലാ നാരായണ മേനോൻ. അതായത് ഓർമ്മകളുടെ മാധുര്യത്തെ ആവിഷ്കരിക്കുകയാണ് എന്താണ് ഇതിലൂടെ കിന്നരിത്തലപ്പാവ് ചൂടിയ കിനാവുകൾ എന്ന പ്രയോഗത്തിലൂടെ പറയുന്നത്. അതായത് എന്താണ് ഇപ്പോഴും ബാല്യകാലത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ് മനസ്സിലുള്ളതെന്നും അതുപോലെ എന്താണ് ഹരിശ്രീ, അതായത് ആദ്യാക്ഷരം കുറിക്കുവാൻ പള്ളിയിലേക്ക് പോയതും അതുപോലെ തന്നെ അതിനിടയിലുണ്ടായ നേരം പോക്കും അക്ഷരം വരാഞ്ഞ് തേയുന്ന വിരൽ തുമ്പും, അതായത് എന്താണ് മണലിലൊക്കെ വിരലുകളാക്കുമ്പോൾ തുമ്പുകൊണ്ട് അക്ഷരം കുറിക്കുമ്പോൾ തേയുന്ന വിരൽ തുമ്പിനെയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ തടുക്ക് എന്ന് പറയുന്നത് ഒരു ചെറിയ പായ രൂപത്തിലുള്ളതും അതെല്ലാം ഇടുക്കി പിടിച്ച് ഇടവമാസത്തിലെ മഴയിൽ പനയോലയും ചൂടി കുചേലൻ്റെ കുട്ടികളായി പോയി എന്നാണ് കവി ഇതിലൂടെ പറയുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ ബാല്യകാല സ്മരണകളാണ് ഇതിലൂടെ വെളിവാകുന്നത്. ഇതിൻ്റെ വരികളുടെ ആശയം നമ്മൾ ഒറ്റനോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ കുട്ടിക്കാലത്ത് സ്കൂളിൽ അക്ഷരങ്ങൾ പഠിച്ച അനുഭവങ്ങളാണ് ഈ കവിതയിലൂടെ പങ്കുവെക്കുന്നത്. ബാല്യസ്മൃതികളും എഴുത്തിനോടുള്ള ആദരവുമാണ് ഇതിൻ്റെ ആശയം. അടുത്തൊരു കവിതാഭാഗമാണ് പഞ്ചവർണ്ണ കിളി എന്നതിൽ നിന്ന് ഒളപ്പമണ്ണ എഴുതിയിട്ടുള്ളതാണിത്. 4 വരിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മലയാളത്തിൻ്റെ പഞ്ചവർണ്ണ കിളിയെക്കുറിച്ചുള്ള കവിതാഭാഗമാണിവിടെ. അതായത് എന്താ പറയുന്നത്? കവിതയെ പച്ചച്ചിറകുള്ള നീ മഴവില്ലിൻ കഴുത്തുമായിട്ടൊറ്റയ്ക്കിവിടെ പറന്നെത്തി കാഞ്ഞിരക്കൊമ്പെത്ര വന്നിരുന്നതു കിളി കാരുണ്യമൃദംഗം ചോരുന്ന കണ്ടത്തോടെ അക്കഴുത്തിലെ നനവാർണവും നെറുനീരിനുൾക്കുളിരൊലു ചേർന്നുമീ മലയാളം മധുരിക്കുന്നു പച്ചക്കിളി നിൻ കൊക്കഴുത്തുന്ന മലരും കനിയുമുൾത്തേനുമീ മലയാളം. പഞ്ചവർണ്ണക്കിളി ഒളപ്പമണ്ണ. അതായത് ഇവിടെ എന്താണ് പഞ്ചവർണ്ണക്കിളി ആയിട്ട്, അതായത് പഞ്ചവർണ്ണക്കിളിക്ക് 5 നിറങ്ങളാണുള്ളതെന്നറിയാം. അതുപോലെയാണ്, അതായത് പഞ്ചവർണ്ണവുമായി ബന്ധപ്പെടുത്തിയിരിക്കുകയാണ് മലയാളത്തെ. അപ്പം നമുക്കറിയാം മലയാളത്തിന് പഞ്ചവർണ്ണ കിളിയുമായിട്ടുള്ള ബന്ധം, അതായത് നമ്മുടെ ഭാഷാ പിതാവായ എഴുത്തച്ഛൻ പഞ്ചവർണ്ണ കിളികളെ എന്താണ് പഞ്ചവർണ്ണ സ്നേഹത്തോടെ എന്താണ് വിളിച്ചിരുന്നത്. നമുക്കറിയാം അവരെ ആ കിളികളെ കൊണ്ട് കഥകളൊക്കെ പറഞ്ഞിട്ട് കിളിപ്പാട്ടുകൾ എന്ന മലയാളത്തിൻ്റെ മാധുര്യവും സൗന്ദര്യവും നൽകിയ പല നിറങ്ങളായിട്ടുള്ള കിളികളെ കുറിച്ചാണ് പഞ്ചവർണ്ണ കിളി എന്നതിലൂടെ ഒളപ്പമണ്ണ സൂചിപ്പിക്കുന്നത്. അതുപോലെ എന്താണ് കവിതയിൽ ഈ പഞ്ചവർണ്ണ കിളിയായിട്ട് വർണ്ണിക്കുന്നത് എന്തിനെയാണ്? കവി കവിതയെ തന്നെയാണ് പഞ്ചവർണ്ണ കിളിയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. അതായത് പച്ചച്ചിറകും മഴവില്ലിൻ്റെ കഴുത്തും കവിതയുടെ സൗന്ദര്യത്തെയൊക്കെയാണ് ഇതിലൂടെ എല്ലാം സൂചിപ്പിക്കുന്നത്. മലയാള കവിതമാകുന്ന പഞ്ചവർണ്ണ കിളിയെ കവി എന്താ തുഞ്ചൻ പറമ്പിലെ കാഞ്ഞിര കൊമ്പത്ത് ഇരുത്തിയിരിക്കുന്നതായിട്ടും ഈ വരികളിൽ പറയുന്നുണ്ട്. തുഞ്ചൻ പറമ്പിലെ കാഞ്ഞിരത്തിന് പോലും മധുരിക്കുമെന്നാണ് കാവ്യസങ്കല്പമായി ഇവിടെ ഒളപ്പമണ്ണ എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചവർണ്ണക്കിളിയുടെ വർണ്ണങ്ങൾ മലയാള കവിതയുടെ വൈവിധ്യത്തെ സൂചിപ്പിക്കുന്നതും അതുപോലെ എന്താണ് പ്രണയം, കാരുണ്യം, ഭക്തി, വിരഹം തുടങ്ങി വ്യത്യസ്ത ഭാവങ്ങളും താളങ്ങളും ഭാവനകളും പ്രമേയങ്ങളും ഉൾക്കൊള്ളാനുള്ള മലയാള കവിതയുടെ ഒഴുക്കാണ് ഇതിലൂടെയെല്ലാം നിർണ്ണയിക്കുന്നത്. അത് വളരെയധികം മനസ്സിനെ മധുരമുള്ളതാക്കി മാറ്റുകയാണ് മലയാള കവിത എന്നതെല്ലാമാണ് ഒളപ്പമണ്ണ ഈ പഞ്ചവർണ്ണ കിളി എന്നതിലൂടെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ ആശയം നോക്കാം. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ മലയാള ഭാഷയെ പച്ചക്കിളിയായി കാണിക്കുന്നു. ആ കിളിയുടെ ശബ്ദം മലയാളത്തെ മധുരമാക്കുന്നു. മലയാളത്തിൻ്റെ സംഗീത സ്വഭാവവും സൗന്ദര്യവും ഈ കവിതയിൽ വരച്ചു കാട്ടുന്നു. Then ഇവിടെ ഒരു ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, പ്രവർത്തനങ്ങളാണിവ. എന്താണ് കൊടുത്തിട്ടുള്ളത്? ആദ്യത്തേത് വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക എന്നതാണ്. ചോദ്യം വായിക്കാം. കിളിയെ കൊണ്ട് കവിത ചൊല്ലിക്കുന്ന രീതിയാണ് മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ സ്വീകരിച്ചത്. അപ്പം നമ്മൾ ആ ഭാഗം പഠിച്ചപ്പോൾ പറഞ്ഞതാണ് കിളിപ്പാട്ട്, അതിലൂടെയൊക്കെ സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയാണ് നമ്മുടെ എഴുത്തച്ഛൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് കൊടുത്തിട്ടുണ്ട്. ശാരിക പൈതലെ ചാരുശീലേ വരികാരോമലെ കഥാശേഷവും ചൊല്ലു നീ. അതുപോലെ തന്നെ ഭരതം കിളിപ്പാട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഓരോരോ കഥകൾ നീ ചൊന്നതോ കേൾക്കുന്തോറും മാരോമൽ കിളിപ്പെണ്ണെ മരമുണ്ടാനന്ദം മേ. അതായത് എഴുത്തച്ഛൻ്റെ പഞ്ചവർണ്ണക്കിളിയെ കുറിച്ചുള്ള കവിതയിൽ ഒളപ്പമണ്ണ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. അതായത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആ കവിതയെക്കുറിച്ചിട്ട് വിശദീകരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ എഴുതാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. തുഞ്ചൻ അതിൻ്റെ രാമായണവും മഹാഭാരതവും കിളിപ്പാട്ട് ശൈലിയിൽ എഴുതിയതാണ്. കിളി കഥ പറയുന്ന രീതിയിൽ എഴുത്തച്ഛൻ കഥ പറയുകയാണ്. ഒളപ്പമണ്ണൻ്റെ കവിത മലയാള ഭാഷയെ ഒരു പഞ്ചവർണ്ണ കിളി എന്ന പോലെ ചിത്രീകരിക്കുന്നു. ആ കിളിക്ക് പച്ച ചിറകുണ്ട്, മഴവില്ലിൻ കഴുത്തുണ്ട്, കാരുണ്യവുമായി ചേർന്ന മധുര ശബ്ദമുണ്ട്. ഈ സവിശേഷതകളെല്ലാം മലയാള ഭാഷയുടെ സംഗീത സൗന്ദര്യത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. പച്ചക്കിളി പറയുന്ന ഓരോ വാക്കും പാടുന്ന ഓരോ വരിയും മലയാള ഭാഷയെ മനോഹരമാക്കുന്നു. Then അടുത്തത് എന്താണ്? എൻ്റെ മലയാളം കവിതാഭാഗങ്ങൾ വായിച്ചല്ലോ. അവയിൽ സൂചിപ്പിച്ചിട്ടുള്ള മാതൃഭാഷയുടെ സവിശേഷതകൾ, മഹത്വം, പ്രാധാന്യം തുടങ്ങി കണ്ടെത്തി ചർച്ച ചെയ്യുക. എൻ്റെ മലയാളം എന്ന വിഷയത്തിൽ ഒരു ഉപന്യാസം തയ്യാറാക്കുക. അപ്പോൾ നമ്മൾ ഈ നാല് കവിതാ ഭാഗവും വായിച്ചപ്പോൾ അതിനെക്കുറിച്ച് വളരെയധികം വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മലയാള ഭാഷയെക്കുറിച്ചും അതിൻ്റെ ഉച്ചാരണത്തെക്കുറിച്ചും ഭാഷാ പ്രയോഗങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ അതിലെ പ്രാധാന്യം, സവിശേഷത, മഹത്വം, അതിനെക്കുറിച്ചെല്ലാം നമ്മൾ വിശദീകരിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് എൻ്റെ മലയാളം എന്ന വിഷയത്തിൽ ഒരു ഉപന്യാസം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് തലക്കെട്ട് കൊടുക്കണം ഉപന്യാസം എഴുതുമ്പോൾ. അപ്പോൾ എൻ്റെ മലയാളം. മാതൃഭാഷ എന്നത് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാവങ്ങൾ അറിയിക്കാൻ സഹായിക്കുന്ന എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ കിനാവുകൾ, എൻ്റെ ഓർമ്മകൾ എല്ലാം മലയാളത്തിലൂടെ അർത്ഥമാക്കുന്നത്. മലയാളം എന്ന ഭാഷ പച്ചക്കിളിയുടെ സംഗീതം പോലെ ആഹ്ലാദം നൽകുന്നു. മഴയും മലരും കിളികളും മരങ്ങളുമെല്ലാം മലയാളത്തിലെ വരികളിൽ ജീവിക്കുന്നു. മലയാളം എന്ന ഭാഷ വാക്കുകൾക്ക് ഭാവം നൽകുന്നു, മനസ്സിന് ആശ്വാസം നൽകുന്നു. ഈ ഭാഷയില്ലാതെ എനിക്ക് എൻ്റെ കഥ പറയാനാവില്ല, എൻ്റെ സ്വപ്നം രേഖപ്പെടുത്താനാവില്ല. അതുകൊണ്ട് മലയാളം എന്നെ നിർമ്മിച്ചത് എന്ന് പോലും പറയാം. മലയാളം എൻ്റെ അഭിമാനമാണ്, അതിനെ ഞാൻ പ്രണയിക്കുന്നു. അപ്പോൾ അതായത് ഇതിൽ അധികം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പാഠഭാഗത്തിൽ കവിതാഭാഗങ്ങൾ വിശദീകരിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ള ആ പോയിന്റുകളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ എഴുതാവുന്നതാണ്. അപ്പോൾ ഇതൊരു ചെറിയ കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഒരു ആമുഖമായിട്ടൊക്കെ കൊടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് നന്നായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതായത് ആറാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.